ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു information വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഇന്നത്തെ വിഷയം ബയോമെട്രിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളെല്ലാവരും പത്രങ്ങളിലെ കൂടി വായിച്ചതാണ്. അതായത് 2024 ഡിസംബർ 30-ന് മുമ്പായിട്ട് 18 വയസ്സിന് മുകളിലുള്ള, അത് വിദേശികളും സ്വദേശികളും നിലവിൽ കുവൈത്തിലുള്ള എല്ലാവരും ബയോമെട്രിക് പൂർത്തിയാക്കിയിരിക്കണം എന്നുള്ളൊരു വാർത്ത ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു. ഈ ബയോമെട്രിക് നമ്മൾ എടുത്തില്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചിരുന്നു. ബയോമെട്രിക് എടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചെങ്കിൽ നമ്മുടെ എല്ലാ പേപ്പർ വർക്കും ബ്ലോക്ക് ആവും. ഉദാഹരണത്തിന് നമ്മുടെ അക്കാമ റിന്യൂവൽ ചെയ്യൽ, അതുപോലെ തന്നെ ലൈസൻസ് റിന്യൂവൽ ചെയ്യൽ, അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ തഫ്തർ റിന്യൂവൽ ചെയ്യൽ, അതുപോലെ തന്നെ ഈ 2024-ന് ശേഷം നാട്ടിലേക്ക് പോകുന്നത്, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്, ഇതൊക്കെ ബ്ലോക്കാവും, ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്, ഡിസംബർ 30-ന് മുമ്പായി എല്ലാവരും ബയോമെട്രിക് പൂർത്തിയാക്കിയിരിക്കണം എന്നുള്ളത്. ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, ബയോമെട്രിക്കിന് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നുണ്ട്. നമ്മുടെ സഹേലാപ്പ് വെച്ച് ഏത് സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ബയോമെട്രിക് എടുത്ത ആൾക്കാർ നിങ്ങളുടെ ബയോമെട്രിക്കിന്റെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യുക. അതായത് ബയോമെട്രിക് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ചില ആൾക്കാരുടെ ബയോമെട്രിക് സിസ്റ്റത്തിൽ കയറിയിട്ടില്ല, അപ്പോൾ അവിടെ റെഡ് കാണിക്കും. അങ്ങനെയുള്ളവർ വീണ്ടും രജിസ്റ്റർ ചെയ്ത് വീണ്ടും ബയോമെട്രിക് പോയിട്ട് എടുക്കേണ്ടതാണ്.